israel Lebanon അതിർത്തിയിൽ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ പറക്കുന്നു എന്നാണ് വൈകി കിട്ടുന്ന റിപ്പോർട്ട്. പറഞ്ഞു വരുന്നത് ഒരു വെടിനിർത്തൽ സാധ്യതയെക്കുറിച്ചാണ്. israel സൈന്യം ലെബനനിൽ പ്രവേശിച്ച് ഹിസ്ബുള്ളയുമായി യുദ്ധത്തിലായിട്ട് രണ്ടര മാസം തികഞ്ഞിരിക്കുന്നു. അപ്പോൾ വളരെ ഗൗരവമായി അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ച് അമേരിക്ക, ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഒരു നയതന്ത്ര നീക്കം ലെബനന്റെ സർക്കാരിനെയും ഇസ്രയേലിനെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അവർ തമ്മിലൊരു ധാരണയാവുകയാണ്. ലിറ്റനി നദിയുടെ തെക്കുള്ള പ്രദേശം, ലെബനന്റെ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് ലെബനന്റെ ദക്ഷിണ ഭാഗത്തോട് ഒഴുകുന്ന നദിയാണല്ലോ ലിറ്റനി നദി. ലിറ്റനി നദിയുടെ തെക്കുഭാഗം ഒരു യുദ്ധമില്ലാ മേഖലയായി മാറുകയും അവിടുന്ന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യത്തെ പൂർണ്ണമായി ലിറ്റനി നദിയുടെ വടക്ക് ലെബനന്റെ മണ്ണിലേക്ക് മാറ്റുകയും ചെയ്തു കഴിയുമ്പോൾ സ്റ്റെപ്പ് വൺ ആയി കഴിഞ്ഞു. അതിനുശേഷം ആ ഒരു പ്രദേശത്തെ ആ ഒരു നോ വാർ സോണിൽ, ഒരു ബഫർ സോണിൽ തൽക്കാലത്തേക്കെങ്കിലും ഒരു വെടിനിർത്തലുണ്ടാവുകയും ആ വെടിനിർത്തലിൻ്റെ ഫലമായി അത് നിലനിർത്തുന്നതിന് വേണ്ടി സൈന്യങ്ങളെ യുണൈറ്റഡ് നേഷൻസിൻ്റെ പീസ് കീപ്പിംഗ് ഫോഴ്സിനെയും അതോടൊപ്പം തന്നെ ലെബനീസ് ആർമിയെയും വിന്യസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് സമാധാനം ഉണ്ടാക്കാനുള്ളൊരു കരാറ് രൂപപ്പെട്ടു. israel മന്ത്രിസഭ അതിനുള്ള അംഗീകാരം നൽകുന്ന ഒരു പ്രോസസ്സിലാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഗ്രീൻ സിഗ്നൽ ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഉയർന്ന ചോദ്യം, അങ്ങനെയെങ്കിൽ അടിസ്ഥാന വിഷയമായ ഗാസ നിലനിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു വെടിനിർത്തൽ സാധ്യമാകുന്നത്? ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ഗാസ വിഷയത്തിൽ israel നടത്തിയ അതിക്രൂരമായ ആക്രമണം, മനുഷ്യാവകാശ ലംഘനങ്ങൾ, നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറോളം പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്, ഏറെയും നിരപരാധികൾ. അതിനുള്ള ഐക്യദാർഢ്യം എന്ന നിലയിൽ ഇസ്രായേലിനെതിരെ ആരംഭിച്ച മിസൈൽ ആക്രമണം രണ്ടര മാസം കഴിഞ്ഞ് ഇപ്പോഴും തുടരുന്നു. ഈ സമാധാന ചർച്ചകൾക്കിടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ ആക്രമണം തുടരുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു സമഗ്ര പശ്ചിമേഷ്യ കരാർ ഇവിടെ ഉണ്ടാകുന്നില്ല. ആദ്യ പടി എന്ന നിലയിൽ ഒരു ഡീമിലിറ്ററൈസ്ഡ് ഒരു സോൺ ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ് വെടിനിർത്തലിനെ തുടർന്ന്. ഒരു അറുപത് ദിവസം, കേവലം രണ്ട് മാസത്തേക്കുള്ള വെടിനിർത്തലാണ് ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത്. അവിടെ ആ വെടിനിർത്തൽ ഏതെങ്കിലും കാരണവശാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് ആയുധശേഖരം കൂട്ടുന്നതായോ ആക്രമണം ഉണ്ടാകുന്നതായോ സൂചനയുണ്ടെങ്കിൽ ഇസ്രയേല് അവർക്കെതിരെ ആ തിരിച്ചടിക്കാനുള്ള അനുവാദം ആ ഒരു ക്ലോസായി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് കരാർ രൂപപ്പെടുന്നത് എന്നാണ് സൂചന. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കോൺഫ്ലിക്റ്റിൽ israel ലെബനൻ ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള കോൺഫ്ലിക്റ്റിൽ പ്രധാനപ്പെട്ട ഒരു കക്ഷിയുണ്ട്, ഇറാൻ. ഇറാനാണ് ഹിസ്ബുള്ളയെ താങ്ങി നിർത്തുന്നത്. ഇറാൻ്റെ സാന്നിധ്യമില്ലാതെ, ഇറാൻ്റെ പങ്കാളിത്തമില്ലാതെ എത്തപ്പെടുന്ന ഒരു കരാർ പാലിക്കാൻ ഇറാൻ ബാധ്യസ്ഥമാകുമോ, അതോ വീണ്ടും ഹിസ്ബുള്ളയെ മറ്റ് രീതിയിൽ ആം ചെയ്തുകൊണ്ട് ഹിസ്ബുള്ള ഓപ്പറേഷൻസിനെ വെളിയിൽ നിന്നുകൊണ്ട് നയിക്കാൻ ഇറാൻ തയ്യാറാവുമോ എന്നാണ്. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. israel ഒരു പൊസിഷൻ ഓഫ് സ്ട്രെങ്ത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ വെടിനിർത്തലിനെ കുറിച്ച് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇറാനിൽ നിന്നും സിറിയയിലൂടെ ലെബനന്റെ അതിർത്തി കടന്ന് ഹിസ്ബുള്ളയുടെ കയ്യിലേക്ക് എത്തുന്ന ആയുധങ്ങളുടെ സപ്ലൈ റൂട്ട് വിച്ഛേദിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളെ ഹസൻ നസറുള്ളയെയും അദ്ദേഹത്തിന് ശേഷം വന്ന നേതാവിനെയും വകവരുത്തി കഴിഞ്ഞു. പേജർ ആക്രമണങ്ങൾ കാരണം ഹിസ്ബുള്ളയുടെ ഒരു പ്രഹരശേഷി, പ്രത്യേകിച്ച് കമാൻഡ് കൺട്രോൾ കമ്മ്യൂണിക്കേഷൻ സംവിധാനം, അവരുടെ ഏകോപനം, ഇത് മുഴുവൻ തന്നെ അട്ടിമറിക്കപ്പെട്ടു. അങ്ങനെ ദുർബലമായി നിൽക്കുന്ന Hezbollah, Hezbollah is down but not out. അങ്ങനെ ദുർബലമായി നിൽക്കുന്ന ഹിസ്ബുള്ളയുമായിട്ടാണ് ഇപ്പോൾ ലെബനീസ് സർക്കാർ ഒരു ധാരണയിലെത്തുന്നത്. ഇത് ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള ധാരണയല്ല, ലെബനനും ഇസ്രയേലും തമ്മിലുള്ള ധാരണയിൽ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുന്ന, പാസിഫൈ ചെയ്യുന്ന ചുമതല ലെബനൻ ഏറ്റെടുക്കുകയും പ്രത്യുപകാരമായി israel സൈന്യത്തെ അവിടുന്ന് പിൻവലിക്കുകയും. ഇസ്രയേലിന് വേണ്ടത് ഗ്യാരണ്ടിയാണ്. ഇസ്രയേലിൻ്റെ വടക്കൻ പ്രദേശത്ത് നിന്നും യുദ്ധം കാരണം കുടിയൊഴിഞ്ഞു പോയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ വടക്കൻ ഇസ്രയേലിൽ പുനരധിവസിപ്പിക്കണമെങ്കിൽ ആ പ്രദേശത്തെ ശാന്തത ഉണ്ടാകണം. അപ്പം ലെബനീസ് അധിനിവേശത്തിന് കാരണമായ ഇസ്രയേലിൻ്റെ സുരക്ഷാ ഭീഷണി അവസാനിച്ചു എന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായും ഈ കരാറിന് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രാബല്യമുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി അങ്ങനെയല്ല എങ്കിൽ ഏകപക്ഷീയമായി ഹിസ്ബുള്ള ഈ കരാർ ലംഘിക്കുകയാണെങ്കിൽ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് കനത്ത തിരിച്ചടി തന്നെ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഒരുപക്ഷെ ഒന്നേകാൽ വർഷമായി തുടരുന്ന ഒക്ടോബർ സെവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തുടരുന്ന സംഘർഷത്തിലെ ഒരു ഔപചാരിക കരാറിൻ്റെ ആദ്യ പടിയായിട്ടാണ് israel ലെബനൻ കരാർ രൂപപ്പെട്ടു വരുന്നത് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇത് ദീർഘമായ ഒരു സമാധാന പ്രക്രിയയുടെ ആദ്യ ചവിട്ടുപടിയായി, ആദ്യ ചുവടായി വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. അതിൻ്റെ ഫലമായിട്ടാണ് എണ്ണവിലകൾ, ഈ പ്രഖ്യാപനം വന്നു, ഈ നീക്കം തുടങ്ങിയതിൽ പിന്നെ എണ്ണവില കുത്തനെ കുറയുന്നൊരു കാഴ്ചയാണ്. അപ്പം ലോകത്ത് സമാധാനം പുലരുന്നു എന്ന ഒരു ധാരണ ലോകത്തെ വിപണികളിൽ ഉണ്ട്. അതുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റ്സ് അല്ലെങ്കിൽ ഓയിൽ വില കുറയുന്നു, സ്റ്റോക്ക് മാർക്കറ്റ്സ് കുറച്ചുകൂടി മെച്ചപ്പെടുന്നു. ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങൾ സൂചനയായി വരികയാണെങ്കിൽ ഒരുപക്ഷെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾക്ക് അന്തരീക്ഷത്തിൽ നിന്നും പറന്ന് ഇസ്രയേലിലേക്കും ലെബനനിലേക്കും തർക്കമേഖലകളിലേക്കും ഒലിവ് ബ്രാഞ്ചുമായി പറന്നിറങ്ങാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.